ഹായ് ഹലോ, ഇന്ന് നിത്യമോൾക്ക് സ്കൂളുണ്ട്. സ്കൂൾ മൂന്ന് മണിക്ക് വിടും. ഇന്ന് വണ്ടിയില്ല. നമുക്ക് മോളെ വിളിക്കാൻ പോവാട്ടോ. ആ മോളുടെ സ്കൂൾ കാണിച്ചു തരാം. ഭയങ്കര മഴയാ. ഓക്കെ, ഭയങ്കര ചാറ്റൽ മഴ, ചോർച്ചയില്ലാത്ത മഴ. ഫോണൊക്കെ നനഞ്ഞു. ഭയങ്കര മഴയാ. ഇതാണ് മോള് പഠിക്കുന്ന സ്കൂള്. ഗേൾസിൻ്റെ സ്കൂളാണ്, ചെറുപുഷ്പം ഹയർ സെക്കൻഡറി സ്കൂള്. അപ്പോൾ വിടാറായിട്ടില്ല, മൂന്ന് മണിക്ക് വിടപ്പം രണ്ട് അമ്പതൊക്കെ ആയിട്ടുള്ളൂ. ഞാൻ ഇവിടെ വെയിറ്റ് ചെയ്യുകയാണേ, സമയമാവുന്നേ ഉള്ളൂ. സ്കൂള് വിട്ടു, അതിൻ്റെ ഒരു തിരക്കായി കാണുന്നത്. ഇന്നാണെങ്കിൽ ഹൈസ്കൂളിൽ മാത്രമേ ക്ലാസ്സുള്ളൂ. എന്നിട്ടാണ് ഭയങ്കരമായിട്ട് തിരക്കും ഒച്ചയും ബഹളമൊക്കെയാണ്. ഇവരുടെ യൂണിഫോം കാണാൻ പ്രത്യേക ഭംഗിയാട്ടോ. ഞാൻ മോളെ കണ്ടു, അപ്പോൾ മോളെ മോളുടെ അടുത്തേക്ക് പോവാണ്. ഇവിടെ ദേ നിത്യകുട്ടി വന്നേ.
വേണ്ട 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 വേണ്ട, എല്ലാവരും നോക്കണോ?
എൻ്റെ ബാഗ് വാങ്ങി അവൾ നോക്കി, അവളുടെ ബാഗാണ് ഞാൻ നോക്കിക്കൊണ്ട് നിൽക്കുന്നത്. വേണ്ട കയ്യില് ഇതെന്താ പൊന്നു?
ഇതാണ് പെന, പെൻസിൽ. വെറൈറ്റിയാ. ഈ റബ്ബറിൽ പിടിച്ച് അമർത്തിയാ ഇതിൽ വളരും.
ആ, അവളത് വാങ്ങിക്കാൻ വേണ്ടി കട നോക്കി വെച്ചു. അപ്പൊ വരുമ്പോ അത് വാങ്ങിയിട്ടാ വന്നത്. ബസ് പോയോന്നറിയില്ല, ബസ് സ്റ്റോപ്പിൽ നിൽക്കുവാണ്.
അത് പോവാ.
അവൾക്ക് ബ്ലൂ തന്നെ വേണം പറഞ്ഞിട്ട് വാങ്ങിച്ചാണ് കേട്ടാ. അപ്പൊ ഓക്കെ, ടാറ്റ പറയൂ.
ഏട്ടാ.
കൂട്ടിക്കൊണ്ട് വരുന്നതിൻ്റെ ഭാഗമായി ഇതാ ചോക്ലേറ്റ് ഒക്കെ വാങ്ങണം, വാങ്ങാൻ പോയി. ഡയറി മിൽക്കും തേ ചോക്കി ചിക്ക് ഇതൊക്കെ കഴിക്കാറുണ്ട് ഗൈസ്. നിത്യമോള് വർഷങ്ങളായി ഇത് ഭയങ്കര ഇഷ്ടമാണ് ഈ സാധനം, ചോക്കി ചോക്കി. പറ്റുള്ളൂ. ടാറ്റാ, നമുക്ക് ബൈ ബൈ. ഞങ്ങൾ വീട്ടിലോട്ട് പോട്ടെ. Bye bye, tata.